പുറം കാഴ്ചയില്ലാത്തവരുടെ വായനാലോകം കാഴ്ചയുള്ളവർക്ക് ഒട്ടും പരിചിതമല്ല. braille ലിപികളിലൂടെ വിരലുകൾ ഓടിച്ച് അവർ തീർക്കുന്ന വായനാലോകം ഉൾക്കാഴ്ചകളാൽ സമ്പന്നമാണ്. കാഴ്ചാപരിമിതിയുള്ളവർക്ക് വായിക്കാൻ അവസരമൊരുക്കുന്നതിനായി Kerala Federation of the Blind കേരളത്തിൽ വായനാശാലകൾ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നാലാമത്തെ braille ലൈബ്രറിയാണ് Palakkad നഗരമധ്യത്തിൽ അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ചത്. കാഴ്ചയുള്ളവർ വായനയിൽ നിന്നും അകലുന്ന കാലത്ത് അകക്കണ്ണുകൊണ്ട് ലോകം കാണുന്ന ഈ മനുഷ്യർ വായനയെ ആവേശപൂർവ്വം ചേർത്ത് പിടിക്കുന്നു.
ഞാൻ ഈ ജില്ലാ ഓഫീസിൽ നിന്നെടുത്ത പാതിരാവും പകൽ വെളിച്ചവും എം ടിയുടെ ഒരു നോവലാണ് വായിച്ച് കഴിഞ്ഞത്. ഇതൊക്കെ ഈ പുസ്തകത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? ഹാൻഡ് റിട്ടേൺ ആണ് ഈ സാധനം, പ്രസ്സിലല്ല. ആ ഇത് തെളിയിക്കാൻ ഞാൻ വായിച്ച പുസ്തകങ്ങൾക്ക് കണക്കില്ല. എൻ്റെ മേശയിലും കസേരയിലും കിടക്കയിലും പുസ്തകങ്ങൾ തന്നെ പുസ്തകങ്ങൾ. ബ്രെയിലിലുള്ള വായന ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബ്രെയിലിന് ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അതിനെ മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ഞങ്ങളുടെ വരും തലമുറയ്ക്കും ആ braille ലിപിയും അതേപോലെ braille പുസ്തകങ്ങളും ഒക്കെ പകർന്നു കൊടുക്കാൻ ഞങ്ങളുടെ ഈ ലൈബ്രറിയിലൂടെ സാധിക്കും.
പുറം കാഴ്ചയുള്ള കാഴ്ചയുണ്ടെന്ന് നടിക്കുന്ന മനുഷ്യർ പോലും ഇപ്പോ ഓഡിയോ ബുക്ക് കേൾക്കാനാണ്, ഓഡിയോ ബുക്ക് മതി എന്നിടത്ത് എത്തിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് ആ, ഈ കണ്ണ് പുറം കാഴ്ച ഇല്ലാത്ത ഈ മനുഷ്യർ വായനയ്ക്ക് വേണ്ടിയിട്ട് ആ, ഈ വിരലിലൂടെ ഇങ്ങനെ വിരൽ കൊണ്ട് തൊട്ട് വായിക്കുക.
ഈ Kerala Federation of the Blind എന്ന ഈ പ്രസ്ഥാനം കാഴ്ചാപരിമിതരുടെ ഉന്നമനത്തിന് വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. ഇതിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് കാഴ്ചാപരിമിതരുടെ വിദ്യാഭ്യാസം, തൊഴിൽ, പുനരധിവാസം, ഈ മൂന്ന് മേഖലയിലാണ് ഈ സംഘടന പൊതുവായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ braille ലിപിയിൽ പ്രാവീണ്യം നേടുന്നതിനും അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസം നൽകുന്നതിനും വേണ്ടി ഉള്ള സ്കൂളുകളും മറ്റു സ്ഥാപനങ്ങളും സംഘടനയുടെ കീഴിലുണ്ട്. ഈ braille ലൈബ്രറിക്ക് അന്നും ഇന്നും പ്രാധാന്യമുണ്ട്. നമ്മളൊരു പുസ്തകം കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വയം വായിക്കുമ്പോഴാണ് കൂടുതൽ ആസ്വാദ്യത ഉണ്ടാകുന്നത്.
കാഴ്ചയുള്ള ആളുകൾ വായിച്ച് റെക്കോർഡ് ചെയ്ത് ഓഡിയോ പുസ്തകങ്ങളാക്കി തരുന്നുണ്ട്. അങ്ങനെ ഓഡിയോ പുസ്തകങ്ങൾ ധാരാളം നമുക്ക് കിട്ടുന്നുണ്ട്. വായനയ്ക്കുള്ള സാധ്യതകൾ പുരോഗമിക്കുമ്പോഴും braille വായനയുടെ പ്രസക്തി മറ്റൊന്നാണ്, ബ്രെയിലിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. കാരണം ഇത് മറ്റതെല്ലാം തന്നെ നമ്മൾ കേട്ട് പോകണം, വായിച്ചതെല്ലാം കേട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷെ braille വായന എന്ന് പറയുമ്പോൾ സ്വന്തമായി നിങ്ങൾ കണ്ണുകൊണ്ട് വായിക്കുന്നത് പോലെ തന്നെ നമ്മൾ കൈകൊണ്ട് തൊട്ട് വായിക്കുമ്പോൾ കിട്ടുന്ന അനുഭവം മറ്റൊന്നാണ്. നമുക്ക് അക്ഷരങ്ങളിലൂടെ സ്പെല്ലിങ്ങുകളിലൂടെ ഒക്കെ പോകാനും അങ്ങനെ ആ വായന നേരിട്ട് അതിൻ്റെ എല്ലാ തലത്തിലുമുള്ള അർത്ഥതലത്തിലുമുള്ള കാര്യങ്ങൾ അനുഭവിക്കാനുമൊക്കെയുള്ള കാര്യങ്ങൾ braille ലിപി വായിക്കുമ്പോൾ നമുക്ക് കഴിയുന്നുണ്ട്.
ഇതാണ് നമ്മുടെ braille എന്ന് പറയുന്ന സാധനം. ഈ ആറ് ഡോട്ടിനെ നമുക്ക് അറുപത്തിമൂന്ന് രീതിയിലേക്ക് മാറ്റാൻ പറ്റും. അറുപത്തിമൂന്ന് രീതി എന്ന് പറയുമ്പോൾ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ആൽഫബറ്റിക്സ്, പിന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പഞ്ചുവേഷൻസ്, അതുപോലെ മാത്സിൽ വരുന്ന അക്കങ്ങൾ, പഞ്ചുവേഷൻസ്, ഇതൊക്കെ ഇതിനകത്ത് വരും. ഇതാണ് അതിൻ്റെ എഴുതുന്ന സാധനം. ഇതിന് സ്റ്റൈലസ് എന്ന് പറയും, സ്റ്റൈലസ്. എന്നിട്ട് ഇത് നമ്മൾ വലത് വശത്തു നിന്ന് ഇടത് വശത്തോട്ടാണ് എഴുതുക. ഇതാണ്ടോ, നിങ്ങളുടെ പേരെന്താ പറഞ്ഞാൽ സ്നേഹ. സ്പെല്ലിംഗ് പറഞ്ഞാൽ എസ് എൻ. ഇത് എഴുതിയിട്ട് ഞാനിങ്ങനെ മറച്ചു വയ്ക്കും. മറച്ചു വെച്ചിട്ട് ഇവിടുന്നാണ് ഞാൻ വായിക്കുക, ഇടതുനിന്ന് വലതോട്ടാണ് വായിക്കുക. അപ്പോൾ ഈ പൊസിഷൻ നോക്കിയിട്ടാണ് നമ്മൾ അക്ഷരങ്ങൾ വായിക്കുന്നത്.
നമ്മുടെ ലൈബ്രറി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ സിലബസ് എന്താണോ അതനുസരിച്ച് പുസ്തകം ക്രമീകരിക്കാൻ ലൈബ്രറിക്ക് കഴിയണം. അത് കാരണം മലയാള മെയിൻ ആയിട്ട് എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട്, ചരിത്രം, രാഷ്ട്രതന്ത്രം, അങ്ങനെ പല വിഷയങ്ങളിൽ വിജ്ഞാനം നേടുന്ന കുട്ടികളുണ്ട്. ഇവിടുത്തെ ഭാരവാഹികൾ ഏതാണോ അവർക്ക് വേണ്ട സിലബസ് എന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ ഒരുക്കണം. എങ്കിൽ മാത്രമാണ് ഇക്കാലത്ത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇത് ഉപകാരപ്പെടുകയുള്ളൂ.
ഇപ്പം നിലവിലുള്ള പുസ്തകങ്ങൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുണ്ട്, കൂടാതെ ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഉണ്ട്, അതുപോലെ തന്നെ വൃത്തമഞ്ജരി, ഭാഷാഭൂഷണി, അതുപോലെ തന്നെ നാടോടി കഥകൾ, ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള നൂറ്റമ്പതോളം പുസ്തകങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പഴയ പുസ്തകങ്ങളാണെന്ന് മാത്രം. അപ്പം എന്തായാലും ഭാവിയിൽ ഞങ്ങൾ കൂടുതൽ പുസ്തകങ്ങൾ ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ പോത്താനിക്കാട്, അതായത് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ ഒരു വനിതാ സെൻ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാൻഡ് റിട്ടേണിലായിരുന്നു അവിടെ പുസ്തകങ്ങൾ. അതായത് സർക്കാരിൻ്റെ ഒരു എയ്ഡോട് കൂടി തന്നെയായിരുന്നു ആ പുസ്തകങ്ങളൊക്കെ ഈ ബ്രെയിലിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ നമുക്കൊരു നാൽപ്പത്തഞ്ചോളം പുസ്തകങ്ങൾ ഇപ്പോൾ ലഭ്യമായത്. പിന്നെ നമ്മുടെ സംഘടനയുടെ തന്നെ കീഴിലുള്ള ഒരു blind സ്കൂളുണ്ട് ഇവിടെ കോട്ടപ്പുറത്ത്, Helen Keller memorial blind school. അപ്പോൾ അവിടെയും ഇത് എക്സസ് ആയിട്ടുള്ള കുറച്ച് പുസ്തകങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്നും ഒരു എൺപതോളം പുസ്തകങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സംഘടനയിലെ പല വ്യക്തികളും പുസ്തകങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂർ കണ്ണൂർ ജില്ലാ യൂണിറ്റുകാർ അവർ അവിടുത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് കുറച്ച് പുസ്തകങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മുടെ ആടുജീവിതം, ആരാച്ചാർ, പാത്തുമ്മയുടെ ആട്, അതുപോലെ മാധവിക്കുട്ടിയുടെ നെയ്പായസം കഥാസമാഹാരം, അങ്ങനെ തുടങ്ങിയൊരു പത്ത് പുസ്തകങ്ങൾ. അപ്പോൾ അത് ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പുസ്തകം കൂടെ എത്തിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇപ്പോൾ ഞങ്ങൾക്കൊരു braille പ്രിൻ്റർ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തോളം രൂപ നമുക്ക് അതിനു വേണ്ടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടെത്താനുള്ളൊരു ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്.
ഈ കമ്പ്യൂട്ടർ അതുപോലെ തന്നെ ഫോൺ, ഇതിലൊക്കെ തന്നെ braille സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ തന്നെ നമുക്ക് ഇപ്പോൾ ഉബുന്തു സോഫ്റ്റ്വെയറിലൊക്കെ തന്നെ പിന്നെ ബ്രെയിലിൽ തന്നെ പിന്നെ ടൈപ്പ് ചെയ്യാൻ ഉള്ള സംവിധാനങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും ഏതൊരു ഭാഷയും കാഴ്ചയുള്ള ഒരാൾക്ക്, braille അറിയുന്ന കാഴ്ചയുള്ള ഒരാൾക്ക് ഈസി ആയിട്ട് പിന്നെ ടൈപ്പ് ചെയ്യാനും കാഴ്ചയുള്ള ഒരാളിൻ്റെ ഒപ്പം തന്നെ ടൈപ്പ് ചെയ്ത് എത്താൻ സാധ്യമായ രീതിയിലുള്ള പുരോഗതി ഈ മേഖലയിൽ ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രെയിലിൻ്റെ പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ braille ലൈബ്രറിയുടെയും braille വായന വായനയുടെയും ഒക്കെ അതിലേക്കൊക്കെ നമ്മളെ നയിക്കുന്നത്.
എഴുത്തുകാർ പോലും കാണപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്, വായിക്കപ്പെടാനല്ല. ഇപ്പം എൻ്റെ കവിത ആളുകൾ വായിക്കുന്നതിലല്ല എനിക്ക് സന്തോഷം, ഞാൻ കാണപ്പെടുന്നതിലാണ് എന്ന് എന്നിടത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇങ്ങനെയൊരു കാലത്ത് ആ കാണപ്പെടുക എന്നുള്ളൊരംശം അങ്ങ് നീക്കം ചെയ്ത് വായിക്കൽ, വായനയിലേക്ക്, വായനയുടെ പ്രാധാന്യം ഏറ്റവും നന്നായിട്ട് എന്നെ ബോധിപ്പിക്കുന്നത് ഇവിടുത്തെ പുറങ്കാഴ്ചയില്ലാത്ത കുറേ മനുഷ്യരുടെ വായനാശീലം ആണ് തീർച്ചയായിട്ടും എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
ധാരാളം പുസ്തകങ്ങൾ എനിക്ക് വായിക്കാൻ ആഗ്രഹമുണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസം, പിന്നെ എം ടിയുടെ കാലം, മഞ്ഞ്, അതുപോലെ മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം തുടങ്ങിയ ഒട്ടേറെ പുസ്തകങ്ങൾ വായിക്കണം എന്ന ആഗ്രഹം മനസ്സിലുണ്ട്. അതൊക്കെ നമ്മുടെ ലൈബ്രറിയിൽ ഏറെക്കുറെ അടുത്ത് തന്നെ, ഏറെ താമസിയാതെ തന്നെ ഞങ്ങൾക്ക് ആ പുസ്തകങ്ങളൊക്കെ ലഭ്യമാകും.